ഏതാണ്ട് ജസ്റ്റ് ഒരു 1.5-2 കിലോമീറ്റർ കടക്കുമ്പോൾ താഴ്ന്നൊരു പുഴയോരവും കണ്ടവും എല്ലാം ഉണ്ടായിരിക്കുന്ന സ്ഥലത്തിന്റെ ഭാഗമാണ്. അവിടെ അതിന്റെ വടക്കുംപാട്, ആ വടക്കുംപാടാണ് അന്ന് പാർട്ടിയുടെ സമ്മേളനം നടന്നത്. ആ സമ്മേളനത്തിൽ വെച്ചാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. മെമ്പർഷിപ്പ് കൊടുത്തു, അതവിടെ വെച്ചു. പക്ഷേ 968 68 68 നടന്നിരിക്കുന്ന ഒരു പിളർപ്പിന്റെ ഭാഗമായി, ആ പിളർപ്പിന്റെ ഭാഗമായി വന്നിരിക്കുന്ന സംഘർഷത്തിൽ അന്നുച്ചക്ക് അത് ആ സംഘടനാപരമായിരിക്കുന്ന പിളർപ്പ് വന്നതിന് ശേഷം വന്നിരിക്കുന്ന പിന്നെ ഭിന്നതയെല്ലാം നിലനിൽക്കവേ ഈ പറയുന്ന അച്ചുവാട്ടന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ വിദ്വാൻ, ഈ വിജയൻ അന്ന് കോഴി ഇറച്ചി കൂട്ടിയിട്ട് ചോറ് തിന്നു. ചോറ് തിന്നിട്ട് അന്ന് രാത്രി വന്ന് വൈകുന്നേരം ചില പയ്യന്താ അറിയുന്നത്, ഈ അരയാക്കണ്ടി അച്ചുവാട്ടന്റെ പെന്നാമ്പുറത്ത് പിറകിൽ അതായത് മിഡിലാ പ്ലാങ്കട്ട വെക്കുന്ന ഭാഗത്ത് കൊടുവാൾ കൊണ്ട് വെട്ടുകയാണ് ചെയ്തത്. നിങ്ങൾ അറിയുമോ? നിങ്ങൾ 40 വർഷക്കാലമാണ് ഈ അച്ചുവാട്ടൻ പിന്നീട് അന്ധനായി ജീവിക്കേണ്ടി വന്നത്. അന്നായിരുന്നു അന്നത്തെ മുറിവല്ലേ പറഞ്ഞത്. ഇതിന് ശേഷം വന്ന പരിക്കിന്റെ മേലെ ഇത് 40 വർഷക്കാലമാണ് അന്ധനായി ജീവിക്കേണ്ടി വന്നത്. ഇത്രയും വലിയ പാതകം ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യൻ ലോകത്തിലാക്കിയാൽ
അല്ല, അദ്ദേഹം എന്തിനാണ് അങ്ങനെ ഒരു തനിക്ക് പാർട്ടി അംഗത്വം തന്ന ആ മനുഷ്യന് അദ്ദേഹം എന്തിനാണ് അങ്ങനെ ആക്രമണം ചെയ്തത്?
ഇതാണ് ഇയാൾ. അതുകൊണ്ട് ഇയാളെന്ത് ചെയ്യുന്നത്? ഇയാളെന്ത് ചെയ്യും? ഇയാൾ നാളെ പി ശശിയെ ചവിട്ടി പുറത്താക്കാൻ ഇയാൾ തീരുമാനിച്ചാൽ, ചവിട്ടി പുറത്താക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷെ പി ശശി
അല്ല രാജേട്ടാ, എന്റെ ഒരു സംശയം സാധാരണ എല്ലാവർക്കും ഉണ്ടാവും, എന്തിനാണ് ഇങ്ങനെ ഇപ്പോ ഈ രാജ്യം ഭരിക്കുന്ന ഈ മുഖ്യമന്ത്രി അങ്ങനെ അദ്ദേഹത്തിന് അംഗത്വം കൊടുത്ത, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്ത ആ മനുഷ്യനെ പുറകിൽ നിന്ന് വെട്ടിയത് അതിന്റെ കാരണം എന്തായിരുന്നു?
അതാണ് വിഷയം. ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്നെ ആക്രമിച്ചതിന്റെ വിഷയത്തിന് അവൾ എന്താ പറയുക? എന്നെ ആക്രമിച്ചതിന്റെ വിഷയത്തിന് അവൾ എന്താ പറയുക? ഇയാൾ എന്റെ അമ്മയുടെ മുല കുടിച്ചില്ലാതെ, എന്റെ അമ്മ ചീരൂട്ടിയുടെ മുല കുടിച്ചില്ലാത്തേ ഉള്ളൂ. എന്റെ അമ്മയല്ലാതെ ആരാണ് ഇവനെ പോറ്റിയത്? ആരാ ഇവനെ പോറ്റിയത്? ആരാ ഇവനെ പോറ്റിയത്? ആരാ ഇവനെ പോറ്റിയത്? ഇവനെന്നാ ഞാൻ പറയാ, ആരാ ഇവനെ പോറ്റിയത്? ആരാ ഇവനെ പോറ്റിയത്? എന്റെ അമ്മ ചീരൂട്ടിയല്ലേ? ഇവനെ സ്കൂൾ കൊണ്ടുപോയി ചേർത്തത് എന്റെ അമ്മയാ ചീരൂട്ടിയല്ലേ? എന്റെ അമ്മ ചീരൂട്ടിയല്ലേ? എന്റെ അമ്മ ചീരൂട്ടിയല്ലേ? ആരാ എന്നിട്ട് ഇവൻ ചെയ്ത പണിയാണ്? അതല്ല, അതുപോട്ടെ, അതിന് വൈകാരികമായ വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളൊക്കെ പറയാം. അത് അവരോട് വിട്ടുകളെ. ഇതിനേക്കാൾ പ്രധാനമായിട്ട് മറ്റൊരു സംഭവമുണ്ട്. ഇദ്ദേഹത്തോടൊപ്പം തന്നെ ഏറ്റവും കണ്ണൂർ ജില്ല കേരളത്തിലെമ്പാടും തന്നെ ഏറ്റവും ഉജ്ജ്വലനായ പ്രാസംഗികനായ നിൽക്കുന്ന KC Nandanan. ആ KC നന്ദനെ പിന്നീട് ഇതേപോലെ തന്നെ 968 പുറപ്പിന്റെ ഭാഗമായി വന്നിട്ട് പിന്നെ ചോദിക്കുക, അയാളുടെ കാലാണ് വെട്ടിക്കളഞ്ഞത്. അറിയോ നിങ്ങൾ? അയാളുടെ കാലാണ് വെട്ടിക്കളഞ്ഞത്. കാലിന്റെ മുട്ടില്ലേ, നമ്മുടെ മുട്ട്, ഈ മുട്ടിനെടുത്ത് വെച്ചിട്ടാണ് കൂത്തുപറമ്പിൽ വെച്ചിട്ട് അദ്ദേഹത്തെ വെട്ടിക്കളഞ്ഞത്. ഇങ്ങനെ ചതി, വഞ്ചന, തനിക്ക് വേണ്ടുന്ന മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുക. അതായത് ഈ ഭൂമിയിലെ ഏറ്റവും പാതാളത്തോളം പുറത്തു പോയിരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ കൂടെ കൂട്ടുക. അല്ലാത്ത മുഴുവൻ ആളുകൾ എന്ത് ചെയ്യാന്ന് അരിച്ചു തള്ളിക്കളയുക. ഇങ്ങനെ തള്ളിക്കളയുന്ന ഒരു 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 ഗാങ്സ്റ്റർ സ്റ്റേറ്റ് നിർമ്മിക്കാൻ ശ്രമിച്ചിരിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന അനിവാര്യമായ ചരിത്രപരമായിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ജഡ്ജ്മെന്റാണ്. സ്റ്റേറ്റ് അല്ല, ഒരു ജഡ്ജ്മെന്റാണ് ഇയാൾ ഫേസ് ചെയ്തിട്ടുള്ളത്. ആ ജഡ്ജ്മെന്റിനെ ഇയാൾ ചരിത്രത്തിൽ ഫേസ് ചെയ്തേ പറ്റുള്ളൂ ഇയാൾക്ക്. ഇത് ആർക്കും ബാധകമാണെന്നറിയോ? ഇയാളുടെ അനുചരന്മാരാണ്. ഇയാൾ വിചാരിച്ചാൽ എന്തും നടക്കുന്നതൊക്കെ വിചാരിച്ചു വെക്കുന്ന കുറെ എന്താ പറയാ പിന്നെ ദുർബലരായിരിക്കുന്ന വിഡ്ഢികളായിരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൽ എഡ്യൂക്കേറ്റ് ആയിരിക്കുന്ന ആൾക്കാർ പെടുന്നു എന്നുള്ളതാണ്, അവരെ പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ആളുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കലായിരിക്കുന്ന വിജയമല്ല, അയാളുടെ അധികാരത്തിന്റെ വിജയം കാണിക്കുന്ന സ്ഥാപിക്കുന്ന അവിടെയാണ്. ഇതാണ് വാസ്തവത്തിൽ ഇപ്പൊ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത് ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് നാളെ സംഘടനാ രംഗത്ത് ഇയാളെയും ഇയാളുടെ കുടുംബവും ഫേസ് ചെയ്യാൻ പോകുന്ന അതീവ ഗുരുതരമായിരിക്കുന്ന കേസുകൾ, ആ കേസുകളെ ആര് ഫേസ് ചെയ്യും, അത് താങ്ങാൻ ഇവിടെ പാർട്ടി ഉണ്ടാകുമോ എന്ന്. അതുകൊണ്ട് ഈ പാർട്ടി തകരുക എന്ന് പറഞ്ഞാൽ അയാളുടെ മുമ്പിൽ വരുന്ന വിഷയം എന്ത് മാത്രമാണെന്നറിയോ? ഒറ്റ വിഷയത്തിന്റെ മേലെ മാത്രമാണ് ഈ പാർട്ടി തകരുന്നു പറയും. നാളെ ഈ പാർട്ടി നിന്നെങ്കിൽ മാത്രമേ എനിക്ക് ഈ കേസ് കൊണ്ടുപോകാൻ ഈ പാർട്ടി എനിക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പാർട്ടി എനിക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ തിരിച്ച് നമ്മൾ ആലോചിക്കുന്ന വിഷയം, ഈ പാർട്ടിയുടെ വൗച്ചറിൽ നിന്ന് ഈ പുറത്ത് മുഴുവൻ തമ്മാടിത്തോട് നയിക്കുന്നയാളെ ഈ പാർട്ടിയുടെ സംഘടനാപരമായ ശേഷി ഉപയോഗിച്ച് അയാൾ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കുന്നതാവുന്ന രീതിയിൽ വരാവുന്ന ഒരു സംഘടനാ രീതി, ഒരു സംഘടനാ ക്രമം, ഒരു സംഘടനാപരമായ അവബോധം ഈ പാർട്ടിക്കകത്ത് പുത്തനായി രൂപം കൊണ്ടുവരണം. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താവുന്നത്, ഒരു പുതിയ റിഫൈൻഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, അത്തരമൊരു അവസ്ഥയിലേക്ക് അത് മാറുന്നത് എന്നുള്ളത്. ആ മാറ്റമാണ് വാസ്തവത്തിൽ ആർക്കാവശ്യം, കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ആവശ്യമായി വരുന്ന സംഭവം എന്നാണ് പിന്നെ മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയൊന്നും സംഭവിക്കുമോ ചേട്ടാ? അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ ഈ ഒരു അവസ്ഥ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇത് ഞാൻ പറയുമ്പോ ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. പക്ഷെ ഒരു ഉദാഹരണം മിസ്റ്റർ അയ്യപ്പദാസ് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് പറയാം. ഇത് ഞാൻ ഈ പറയുന്ന ഇയാളെ വിമർശിക്കുമ്പോൾ എല്ലാ ആളും പറഞ്ഞതാണ്, എന്താ ഇതെല്ലാം എനിക്ക് വ്യക്തിപരമായ ഒരു മണ്ണാങ്കട്ട ഇയാളോടില്ല. എന്നെ ഈ പറയുന്ന ശരീരത്തിന്റെ മുഴുവൻ സാധനവും തകർത്തു, എന്റെ രണ്ട് മക്കളെയും കൈകൊണ്ട് ജീവിതത്തിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതെല്ലാം ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ആ സംഭവത്തെല്ലാം ഒഴിവാക്കുകയാണ്. പക്ഷേ ഇതെല്ലാം ചെയ്യാൻ ഇയാളെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്നുള്ളതാണ് ചോദ്യം. എന്താണ് ഘടകം? ഈ ഘടകത്തിനപ്പുറത്തേക്ക് ഒരു കേഡർ എന്തായിരിക്കണമെന്ന് ഞാൻ പഠിച്ചത് എവിടുന്നാണെന്നറിയോ? അത് എന്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലിന്റെ അടുത്ത് ഞാൻ പഠിച്ചതാണ്. എന്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലിന്റെ അടുത്ത് ഞാൻ പഠിച്ചതാണ്. ഞാൻ പഠിച്ചത് ഈ പറയുന്ന വിജയന്റെ അടുത്തല്ല ഞാൻ പഠിച്ചത്, അല്ല, ഞാൻ പഠിച്ചത് എന്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലിന്റെ. ജീവിതം പിന്നെ പ്രാരബ്ധം, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പണത്തോട് ആർത്തിയില്ലാത്ത ഇങ്ങനത്തെ വരാവുന്ന ഒരു അവസ്ഥ. ഞാൻ ഈ പറയുന്ന മുഴുവൻ ആരോപണവും എത്രയോ തവണയാ ഈ പറയുന്ന ക്രൈമിന്റെ സംഭവത്തിനകത്താലും മറ്റ് ചാനൽക്കകത്ത് എത്രയോ തവണയാണ് നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആകുന്നതോട് ഈ പാർട്ടിയുടെ
അടിവരട്ട് പറയാണ്, ഇതിന്റെ ഊതകക്രിയ ഇവൻ നടത്തുമെന്നാണ്.
ഏതായാലും ചേട്ടാ, എനിക്ക് ഒരു കാര്യം കൂടെ നമുക്ക് ഈ ചർച്ചയിൽ സംസാരിച്ചുകൊണ്ട് അവസാനിക്കാം. ഇത് പാർട്ടി സെക്രട്ടറി ആക്കിയത് സഖാവ് VS ആണ് എന്നൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്.
അത് ആരാണ്?
അത് ഇയാളെ പാർട്ടി സെക്രട്ടറി ആക്കിയത് ആരാന്ന് സുർജിത്താണ്.
സഖാവ് സുർജിത്താണ്.
സുർജിത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്
സുർജിത്ത് അന്ന് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി.
അഖിലേന്ത്യാ അദ്ദേഹം ഇതാണ് ലാവലിൻ കേസിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന നോമിനേഷനാണ്. ലാവലിൻ കാരണം സുർജിത്തിന്റെ
അപ്പോ ലാവ്ലിൻ കേസിലെ ഒരു പങ്ക് ഈ സുർജിത്തിന്റെ ബന്ധുവിനാരോ ഇദ്ദേഹം കൊടുത്തതായിട്ടുണ്ടല്ലേ?
അല്ലല്ല, അത് അവിടെയാണ് ഇത്. അതായത് സുർജിത്തിന്റെ ബന്ധുക്കൾ കനഡയുമായി വരുന്ന ബന്ധങ്ങൾ, കനഡ എന്ന സിഖുകാരുടെ വലിയ വ്യാപാര ബിസിനസ്, വലിയ എന്താ പറയാ പിന്നെ ഓട്ടോമൊബൈൽ സംഭവത്തിന്റെ വലിയ കേന്ദ്രങ്ങളാണ് അവിടെ. അതാണ് ഈ പഞ്ചാബിനകത്ത് ഈ പിന്നെ ഓട്ടോമൊബൈൽ പിന്നെ സംഭവത്തിന്റേതായിരിക്കുന്ന ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ ഇറങ്ങുന്ന സംഭവമാണ്. ശരിക്കും കുന്നംകുളത്ത് ഏറ്റവും വലിയ ഡ്യൂപ്ലിക്കേറ്റ് DP ഇറങ്ങുന്നു പറയുന്ന പോലെ തന്നെയാണ് ഏറ്റവും വലിയ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇറങ്ങുന്ന സ്ഥലവും കൂടിയാണ് പഞ്ചാബ്. ഈ പഞ്ചാബിലെ അതാ ഇതിന്റെ ഒരു ഹിസ്റ്ററി എന്താന്ന് പറഞ്ഞാൽ, കനഡയിലായിരുന്നു പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ കേരളത്തിലെ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്ന മുമ്പേക്ക് അത് ഗദർ പാർട്ടി. ആ ഗദർ പാർട്ടി ഉണ്ടാക്കിയത് മുഴുവൻ തന്നെ അവിടെയാണ്, പിന്നെ കനഡയിലാണ്. അപ്പൊ അതിന്റെ അങ്ങനെ വരാവുന്ന ഒരു വലിയ ഹിസ്റ്റോറിക്കൽ ചരിത്രപരമായ വലിയ പ്രാധാന്യമുണ്ട്. ഇത്തരത്തിലുള്ള പ്രാധാന്യത്തിന് ഇന്റർനാഷണൽ അഫയേഴ്സ് എന്ന് പറയുന്നൊരു ഒരു ഒരു പിന്നെ ഘടകമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ CPIക്കും CPM-നും ഉണ്ട്. അതിൽ CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്റർനാഷണൽ അഫയേഴ്സിന്റെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ആളായിരുന്നു പിന്നെ സഖാവ് സുർജിത്ത്. അങ്ങനെ വരുന്ന ബന്ധങ്ങളിലൂടെയാണ് ഈ കനഡയുമായി ഇദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന വലിയ ബന്ധങ്ങളെല്ലാം തന്നെ. അത്തരം ബന്ധങ്ങൾക്കകത്തുണ്ടായിരിക്കുന്ന കണക്ഷൻസിന്റെ ഭാഗമായാണ് പാർട്ടി, അതായത് പാർട്ടി വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് പോയതിന്റെ ഒരു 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 സംഭവമായിട്ട് മാത്രമേ ഇതിനെ വിലയിരുത്തേണ്ടതുള്ളൂ. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ പറയുന്ന ലാവ്ലിൻ കേസ് വരുന്നത്.
ശരിയാണ്, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. കാര്യം അദ്ദേഹം വൈദ്യുത മന്ത്രി ആയിരുന്നതിന് ശേഷമാണ് പാർട്ടിയുടെ സെക്രട്ടറി ആകുന്നത്. കറക്റ്റ്.
അത് അപ്പൊ ആ വന്നിരിക്കുന്നതിന്റെ ഭാഗമായാണ് എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ പിന്നീടാണ് ഈ പാർട്ടിയെ ഇയാൾ പിന്നെ സമ്പൂർണ്ണമായിട്ട് ഹൈജാക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു അഴിമതി നടത്തി അവിടെ കൊണ്ട് കൊടുക്കുന്നതിലൂടെ, അതായത് സുർജിത്തിന് കൊടുക്കുകയാണ്. അത് ഡൽഹിയിൽ ആരോടെങ്കിലും ഇപ്പൊ ചോദിച്ചാൽ മനസ്സിലാവും അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന്റെ ആർഭാടം എന്തായിരുന്നു എന്നുള്ളത് ആരോട് ചോദിച്ചാലും മനസ്സിലാവും. അത് പിന്നെ അദ്ദേഹത്തെ അവമാനിക്കാൻ ഞാനൊന്നുമില്ല, അതിന് വേറെ വിഷയമാണ്, അത്തരമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ വരാവുന്ന ഒരുപാട് ചിത്രങ്ങൾക്കകത്തെ ഏറ്റവും അതുകൊണ്ട് പിന്നെ VS അല്ല ഒരിക്കലും ഇയാളെ പാർട്ടി സെക്രട്ടറി ആക്കണമെന്ന് പറഞ്ഞത്. ഈ VS അതിന് മാനസികമായി വ്യക്തിപരമായി എതിരായിരുന്നു ശരി. പക്ഷെ അഖിലേന്ത്യാ പാർട്ടി ലീഡർഷിപ്പ് അത് പറഞ്ഞപ്പോ അത് ചെയ്യുക എന്ന് പറഞ്ഞൊരു കേഡറുടെ ഉത്തരവാദിത്വം മാത്രമാണ് VS അതിനകത്ത് ചെയ്തത്. മറ്റല്ലാതെ VS അത് ചെയ്തിട്ടല്ല ഇയാളായത്. എല്ലാവരും പറയും VS-ാണ്. ഈ VS-ൽ നിന്ന് ഇയാൾക്ക് കണ്ണെടുത്ത് കൂടാത്ത ഒരാളുമാണ്. VS-ന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു വാസനായിരുന്നു പറഞ്ഞ ഈ പറയുന്ന P Jayarajan. പക്ഷെ അവസാനം കണ്ടു ഇവൻ ഈ പറഞ്ഞ അതായത് പവർ ബാലൻസ് അധികാരം എന്ന സംഭവം വരുമ്പോ നമ്മൾ എന്തായി തീരുന്നറിയോ? സ്വന്തം തന്തയെ മറന്നു പോകും. തന്തയെ അധികാരം പോലീസുകാരന്റെ മാനസികാവസ്ഥയാണത്. പോലീസുകാരന്റെ മാനസികാവസ്ഥയാണ്. ഈ കുപ്പായ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാരും തിരിയുമല്ലോ. ഇതുപോലെ വരാവുന്ന ഒരു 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 ഒരവസ്ഥയാണ് CPM-നകത്ത് പാർട്ടി മെമ്പറായി എന്ന് പറഞ്ഞാൽ അയാളുടെ മാനസികാവസ്ഥ എന്താണ്? അയാൾ ആകെ മാറുകയില്ലേ ശരിക്കും? അയാൾ ആകെ മാറി പരകായ പ്രവേശം വന്ന ഒരാളായി മാറുകയില്ലേ അയാൾ? അതുവരെ മാന്യമായി സംസാരിക്കുന്ന ആളല്ല അയാൾ. പിന്നെ ഒരിക്കലും ഒരു പാർട്ടി ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ പിന്നെ അധികാരത്തിന്റെ ഭാഗമായി ഒരു വലിയ എന്താ പറയാ ഈ ബ്രഹ്മാണ്ഡ കുടുംബത്തിന്റെ ഞാനാണെന്ന് പറയുന്ന വിഡ്ഢിത്തത്തിന്റെ ഒരു അഹങ്കാരത്തിന്റെ പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ വരാവുന്ന ഒരുപാട് വിഡ്ഢിത്തങ്ങളുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ശ്രേണി ഈ സംഭവത്തിനകത്തുണ്ട്. അത്തരം സംഭവത്തിന്റെ ഭാഗമായി മാത്രമേ ഈ പറയുന്ന സംഭവത്തെ കാണേണ്ടതുള്ളൂ. എങ്കിൽ പോലും ഇത് ശരിക്കും ചരിത്രത്തിനകത്ത് ഒരു മനുഷ്യനെ നശിപ്പിക്കുകയും എന്നാൽ അതേ സമയത്ത് ഒരു മനുഷ്യനെ ഏറ്റവും ഉദാത്തമായ ഒരവസ്ഥയ്ക്ക് വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ഒരു വൈരുദ്ധ്യം ശരിക്കും വാസ്തവത്തിൽ ഇതിന്റെ സംഘടനാപരമായ ഒരവസ്ഥക്കകത്തുണ്ട്. പക്ഷേ ഇയാളെ പോലുള്ള ഒരാൾ നിർമ്മിച്ചു വച്ചിരിക്കുന്ന ഒരു കേഡർ, ഞാൻ ഇപ്പോഴും ഒരു കേഡറെ ഇയാൾ കൊണ്ടുവന്നിട്ട് ഇയാൾ ഇന്ന അർത്ഥത്തിൽ ഈ അത്ര ഗംഭീരനായെന്ന് പറയാതെ ഒരു കേഡറെ ഈ പറയുന്ന വിജയന് കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റും? ഒരു കേഡർ, വേറെ ആരെയും വേണ്ട, ഒരു കേഡറെ കാണിച്ചു തരാൻ പറ്റുമോ? വന്നവർ മുഴുവൻ ഇയാളുമായി ബന്ധമുള്ള ആളുകൾ മുഴുവൻ തന്നെ ഒന്നുകിൽ ലൈംഗികമായ അരാജകത്വത്തിന്റെ ആളുകൾ, അല്ലെങ്കിൽ കള്ളന്മാർ, അല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പുകാർ, അതല്ലെങ്കിൽ ചതിയന്മാർ, അല്ലെങ്കിൽ വഞ്ചകന്മാർ. അതല്ലാതെ ഒരു പാർട്ടിയെ സംഘടനാപരമായ ഒരു അർത്ഥത്തേക്ക് നയിക്കാൻ ശേഷിയില്ല ഒരാൾ. എന്തിന് വേറെ എവിടെയും പോലെ ഈ പിണറായിക്കകത്ത്, ഈ പിണറായി എന്ന് പറഞ്ഞ ഗ്രാമത്തിനകത്ത് ഒരു കേറയ്യാൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഒരു പണി ഞാൻ എന്താ തരാം, ആ പണി ഞാൻ എടുക്കും. ഒരു കേറയ്യാൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മുഴുവൻ അധാർമിക പ്രവൃത്തികൾ ചെയ്യുന്ന, അതാര്യമായി, സുതാര്യമല്ല, അതാര്യമായി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ഈ പിന്നെ എന്താ പറയുക, തായി എന്താ പറയുക, അതിനേക്കാൾ മോശമായ ഭാഷ പ്രയോഗിച്ചുകൂടാന്നുള്ള അത്തരത്തിലുള്ള ആളുകളെ നിർമ്മിക്കുകയല്ലാതെ ഒരു കേരള പോലും നിർമ്മിക്കാൻ പറ്റാതിരിക്കുന്ന ഒരാൾ അയാൾ ചെയ്യുന്ന പണി ഇത് മാത്രമാണ്. നാളെ വരാനിരിക്കുന്ന സംഘടനാ പരിണാമ സംഭവത്തിനകത്ത് അയാൾക്കെന്ത് വേണം? അയാളുടെ സ്ഥാനം ഉറപ്പിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന സംഘടനാ ശ്രേണി ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോ അതിനെതിരെ വന്നിരിക്കുന്ന വളരെ സ്വാഭാവികമായ വീണുപോയിരിക്കുന്ന ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്ന ആൾ, ശവം അത് ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കുമല്ലോ. നമ്മൾ സാധാരണ ഒരു എന്താ പറയുക, നല്ല മാർക്സിസ്റ്റുകൾ പറഞ്ഞത് ശത്രു വിജയിച്ചാൽ മരിച്ചവർക്ക് പോലും രക്ഷപ്പെടാനാവില്ല എന്ന്, ശത്രു വിജയിച്ചാൽ മരിച്ചവർക്ക് പോലും രക്ഷപ്പെടാനാവില്ല എന്ന്. പക്ഷെ മരിച്ചവർക്ക് പോലും രക്ഷപ്പെടാനാവില്ല എന്നുള്ള തീക്ഷ്ണമായ അർത്ഥത്തിലൊന്നും അല്ലെങ്കിൽ പോലും അതിനെതിരെ വരാവുന്ന ഒരു ചെറിയ തോതിലുണ്ടായിരിക്കുന്ന ചെറിയ സമരമുഖങ്ങൾ തുറക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോ ഇയാൾക്കെതിരെ നടക്കുന്ന പിന്നെ സമരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ സംഘടനാപരമായ ക്രമീകരണങ്ങൾ. അതിനേക്കാൾ ഉപരിയായി വരാവുന്ന ഗൗരവതരമായ രാഷ്ട്രീയം ഞാൻ ഇന്നലെ പറഞ്ഞിരിക്കുന്ന സംഭവത്തിനകത്ത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത്. ശരി,
ഏതായാലും ചേട്ടാ വളരെ വളരെ വിശദമായി ചേട്ടൻ വളരെയധികം കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്തായാലും CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഉദകക്രിയ ഈ മനുഷ്യൻ, ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി,
വിജയൻ, സോറി, പിണറായി വിജയൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല.
അതെ,
വിജയൻ ഞാൻ
ഈ വ്യക്തിത്വം കാരണം നശിക്കുമോ എന്നൊരു ആശങ്ക.
അയാൾക്ക് വ്യക്തിത്വം, അയാൾക്ക് അങ്ങനെ ഐഡന്റിറ്റി ഒന്നുമില്ല, അയാൾക്ക് അങ്ങനെ ഐഡന്റിറ്റി ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ.
ഏതായാലും ഇത്രയും ചേട്ടൻ ഇപ്പൊ ഷാജിയേട്ടൻ പറഞ്ഞതുപോലെ ചേട്ടന്റെ അച്ഛൻ പറഞ്ഞത് ശരിയാകുമോ എന്നൊരു ആശങ്ക ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായ ഒരുപാട് പേർക്ക് ഈ കേരളത്തിലുണ്ട്. അതങ്ങനെ സംഭവിക്കുമോ, അത് സംഭവിക്കാതിരിക്കുമോ? ഇപ്പൊ ഒരു പാർട്ടി ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കുന്നു, ഒരു സമ്മേളനകാരം ആരംഭിക്കുന്നു. ഏതായാലും നല്ലതിനാകട്ടെ എന്ന് ഷാജിയേട്ടൻ പറഞ്ഞത് തന്നെ ആണ് എനിക്കും പറയാനുള്ളത്. നല്ലതിനാകട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലെ?
തീർച്ചയായും, തീർച്ചയായും. അത് കത്തി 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 കത്തി.
Thank you, thank you.